സ്റ്റിഫയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സി പി എ ലത്തീഫ് അദ്ധ്യക്ഷൻ ഷമീർ മേച്ചേരി ജാഥ ക്യാപ്റ്റൻ എന്ന നിലയിൽ സ്വീകരണത്തെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിവിടെ നിങ്ങളെ അഭിവാദ്യം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൊലവി മറ്റൊരു വൈസ് ക്യാപ്റ്റൻ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ ട്രഷറർ സലാഹുദ്ദീൻ മറ്റ് സംസ്ഥാന സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചറ മറ്റ് സംസ്ഥാന സമിതി അംഗങ്ങളെ വേദിയിലുള്ള പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളെ പ്രബുദ്ധരായ നാട്ടുകാരി സ്നേഹസമ്പന്നരായ നെടുങ്കണ്ടത്തെ ജനാധിപത്യ വിശ്വാസികൾ കഴിഞ്ഞ പതിനാലിന് ആരംഭിച്ച വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ചില മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്തേക്ക് പ്രയാണം ചെയ്യുന്ന ഒരു ജനമുന്നേറ്റ യാത്രയുടെ ഇടുക്കിയിലെ സമാപന സമ്മേളനത്തിലാണ് നമ്മളുള്ളത് ദേശീയ രാഷ്ട്രീയം ഇവിടെ വിശദമാക്കപ്പെട്ടതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിരണ്ടിന് നമ്മുടെ റിപ്പബ്ലിക്ക് അസ്തമിക്കുന്ന അതിനെ അസ്തമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രക്രിയയാണ് ദേശരാഷ്ട്രത്തെ നമുക്ക് കാണാൻ കഴിയുന്നു മനുഷ്യനെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന ഒരു സിദ്ധാന്തത്തിന് കഴിഞ്ഞ പത്തു വർഷക്കാലമായി അധികാരമുള്ളതുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ സംവിധാനങ്ങളെയും വരുതിക്ക് നിർത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു ഭരണഘടനയെ അട്ടിമറിക്കുന്നു വിയോജന വിയോജിപ്പുകളെയും വിസമ്മതങ്ങളെയും ഇല്ലാതാക്കും അതുകൊണ്ട് ഇതൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയാത്ത ഒരു സമര പാരമ്പര്യമുള്ള ജനതയാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്നവർ എന്ന തിരിച്ചറിവാണ് അത്തരമൊരു പ്രബോധനമാണ് ഞങ്ങൾ ഈ യാത്രയിലൂടെ നടത്തുന്നത് രാജ്യം ഏത് നിമിഷവും വേണമെങ്കിൽ ഒരു സ്വേച്ഛാധിപത്യത്തിലേക്കോ മനുസ്മൃതിയിലേക്കോ രാജ്യം പോകാം അത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിലും വിജയിച്ചാലും ഇന്ത്യയുടെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയെ പിടിമുറുക്കിയിരിക്കുന്നൊരു പൊതുബോധം അതിന് അനുസൃതമായിട്ട് ഇന്ത്യയിലെ ബഹുപുരുഷൻ ജനങ്ങളും ചിന്തിക്കുക ഇപ്പൊ നരേന്ദ്രമോദി പിന്നോക്ക ജാതിക്കാരനാണെന്നാണ് കൺ കുറെ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നോക്ക ജാതിക്കാരൻ എന്ന് പറയുന്ന നരേന്ദ്രമോദി സത്യത്തിൽ രണ്ടായിരത്തി പത്തു വരെ രണ്ടായിരത്തി അഞ്ചു വരെ ഗുജറാത്തിലെ ഈ ത്രിവ ത്രൈവർണത്തിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ അപ്പൊ സവർ ചാതുരണ്യത്തിനകത്ത് നിന്ന ഒരാൾ ഇന്ത്യയിൽ ആർ എസ് എസിന്റെ ഒരു പ്രത്യേകമായ ട്രീറ്റ്മെന്റ് കൊണ്ട് അല്ലെങ്കിൽ പട്ടിക സോറി ഒ ബി സിയിലേക്ക് വരുന്നു അപ്പൊ ഞാൻ പറഞ്ഞത് ഇന്ത്യയിലെ ഒ ബി സികളെ കൊണ്ട് ഒ ബി സി ആക്കി പരിവർത്തനപ്പെട്ട ഒരു സവരണനെ കൊണ്ടാണ് ഒരു പൊതുബോധം വന്ന് സൃഷ്ടിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവും അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ് അതിലേക്ക് പോകുന്നില്ല ഇപ്പോൾ പട്ടികജാ പിന്നോക്ക ജാതിക്കാർ പട്ടികജാതിക്കാർ ആദിവാസികൾ ദളിതർ ക്രൈസ്തവർ ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്തെ ബ്രാഹ്മണ മേധാവിത്വത്തിന് വിധേയമാകുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു അത്തരമൊരു ഒരു സാംസ്കാരിക അന്തരീക്ഷം ഉണ്ടാകുന്നു കേരളത്തിൽ നിന്നൊരു കവി പാടിയിരുന്നു പേടികൊണ്ടൊരു നായ പോലും കുറയ്ക്കാതിരിക്കുന്നില്ല തൊള്ളായിരത്തി എഴുപതുകളിൽ അടിയന്തരാവസ്ഥ കാലത്ത് എവിടെ കേരളത്തിന്റെ സാംസ്കാരിക പ്രതിരോധം ഇന്ത്യയുടെ സാംസ്കാരിക നായകന്മാർ കവികൾ എഴുത്തുകാർ എവിടെയും നിശബ്ദരാകുന്നു അതുകൊണ്ട് നിശബ്ദരാക്കാൻ നമുക്ക് അവകാശമില്ല രാജ്യത്ത് മുന്നോട്ട് വരേണ്ടതുണ്ട് കേരളത്തിൽ പല ജാതകളും നടക്കുന്നുണ്ട് അടിസ്ഥാനപരമായി രാജ്യത്തിന്റെ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന വംശീയ ഉന്മൂലനത്തിനെതിരെ ഒരു സാംസ്കാരിക പ്രതിരോധം പോലും സൃഷ്ടിക്കാൻ അവർ കഴിയുന്നില്ല ഞാനൊരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഞാൻ ഡോക്ടർ ബി ആർ അംബേദ്കറെ വായിക്കുമ്പോഴാണ് എനിക്ക് രാജ്യത്ത് തിരിച്ചറിവ് എന്ന നിലയിൽ ഒരു പുതിയ പന്താവിലേക്ക് ഞാൻ എടുത്തെറിയപ്പെടുന്നത് എന്റെ വീട്ടിലെ അമ്മമ്മ നാമം ചൊല്ലുമ്പോൾ ഭംഗിയോട് ഭൂമി തന്നിൽ ബ്രാഹ്മണർക്ക് നൽകുവാൻ ഫാർഗവനായി വന്നുദിച്ച രാമരാമ ഭാഗ്യമാ എന്ന് ചൊല്ലിയിരുന്നു അങ്ങനെ ചൊല്ലി ഒരുപാട് വീട്ടുകാർ ഇപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഭംഗിയോട് ഭൂമി തന്നിൽ ബ്രാഹ്മണർക്ക് നൽകുവാൻ ഫാർഗവനായി വന്നുദിച്ച രാമരാമ ഭാഗ്യമ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് എവിടെ ഇന്ത്യയുടെ ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ബാബറി നിന്നിടത്ത് നാനൂറ്റി ഇരുപത്തഞ്ച് വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ആരാധനാലയം തകർത്തെടുത്തൊരു രാമന്റെ രാമനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവർ രാജ്യത്തെ ജനങ്ങൾ ഹൈജാക്ക് ചെയ്യുകയാണ് അപ്പോഴാണ് ഇന്ത്യയിലെ അമേറ്റുകൾ ചോദിക്കുന്നത് ഈ രാമൻ ഏത് രാമനാണ് അയോധ്യയിൽ ഒരു ആൾ ഒരു ബ്രാഹ്മണ ബാലൻ കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അവിടെ തലകീഴായി നിന്ന് വിദ്യ അഭ്യസിച്ചുകൊണ്ടിരുന്ന ശമ്പുകൻ എന്ന് പറയുന്ന ശൂദ്രൻ ശൂദ്രൻ എന്ന് പറഞ്ഞ കേരളത്തിലെ നായരാണ് ആ ശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ശമ്പുകന്റെ ഒറ്റ ഒറ്റി താഴെയിട്ടാളാണോ ചെന്ന് പറയും ഗാന്ധിയുടെ രാമനാണോ ഞാൻ പറഞ്ഞ ആദിവാസി പെണ്ണിനെ അവരുടെ സ്ത്രൈണാവയവങ്ങൾ ഈ പറയുന്ന കാലത്ത് ഞാൻ പറയുന്നല്ല സഹോദരൻ കേരളത്തിലെ ശ്രീനാരായണ ഗുരു കേരളത്തിൽ ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ കേരളത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതാണ് ഇതാ രാമരാജ്യം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്രീനാരായണപുരു പറഞ്ഞു രാമന്റെ രാജ്യമാണെങ്കിൽ നമുക്ക് ശംഭുഖന്റെ ഗതിയാകുമല്ലോ ഉണ്ടാവുക എന്ന് എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പോഴും ആ സാംസ്കാരികമായ പ്രതിരോധം കേരളത്തിൽ നടക്കുന്നില്ല അതുകൊണ്ടാണ് കമ്മ്യൂണിസം ആർ എസ് എസിന് പരിഹാരമാകാത്തത് ഗാന്ധിസം ആർ എസ് എസിന് പരിഹാരമാകാത്തത് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ശൂർപ്പണക എന്നൊരു ആദിവാസി പെണ്ണിനെ ചെതിച്ചു കളഞ്ഞ ഏകലവന്റെ പെരുവിരൽ അറുത്തു വാങ്ങിച്ച ഒരു ആദിവാസി ചക്രവർത്തിയായ ഏകലവന്റെ പെരുവിരൽ അറുത്തു വാങ്ങിച്ച അവന്റെ ഏറ്റവും വലിയ ബൗദ്ധികതയെ കൊന്നുകളഞ്ഞ ഒരു രാജ്യത്തിലേക്കാണോ ഇവർ നിങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളെങ്കിലും വായിക്കേണ്ടതുണ്ട് പി സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ പിന്നോക്കനാണെന്നാണ് പറയുന്നത് പക്ഷെ അദ്ദേഹം പറയുന്നു പട്ടികജാതിക്കാരുമായി നമുക്കൊരു സദ്യ നടത്താൻ കോഴിക്കോട് നടത്തി വിവാദമായപ്പോൾ തല ഉരാൻ ശ്രമിച്ചു ഈ പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും സവർണ മേധാവിത്വത്തിന്റെ അറുപത്തെട്ടടി മാറി മാറി നിൽക്കണം കൊയ്ഹൊയി വിളിച്ചുകൊണ്ട് പന്ത്രണ്ടടി വ്യത്യാസമുള്ളൂ ഈഴവൻ തീയ്യൻ അപ്പൊ പിന്നെ എങ്ങനെയാണ് പട്ടകജാതിക്കാരനും ഈ തീയനും തമ്മിൽ കേരളത്തിൽ വ്യത്യാസമൊന്നുമില്ല അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ പുലേരിയുമായി ചേർന്ന് പന്തിബോധനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഞാൻ അതിന്റെ ചരിത്രത്തിലേക്ക് പോവുകയല്ല ഒരു സാംസ്കാരികമായ പ്രതിരോധം കൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം നമ്മൾ നടത്തേണ്ടതുണ്ട് ഇന്ത്യ രാജ്യത്തൊരു വൈദേശികമായ പ്രത്യശാസ്ത്രമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഇന്ത്യയിൽ കത്തിച്ചു കളഞ്ഞൊരു സാധനത്തിന്റെ പേരാണ് മനുസ്മൃതി എന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇരുപത് വർഷം കഴിയുമ്പോഴാണ് ഇന്ത്യ സ്വതന്ത്രമാകുന്നത് നാൽപ്പത്തി ആറിൽ സ്വതന്ത്രമാകുന്ന ഒരു വർഷം മുമ്പ് ഭരണഘടനാ അസംബ്ലിയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു അങ്ങനെയാണ് ഈ മനുസ്മൃതിയെയും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജാത്യാചാരങ്ങളെയും ഈ ഹൊി ഒളി എന്ന് പറയുന്ന ഈ സംവിധാനത്തെയും ഇന്ത്യതാക്കിക്കൊണ്ട് നമ്മൾ തുല്യരാണ് വൺ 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 വോട്ട് വാല്യൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും തുല്യരാണ് ഇടുക്കിയിലെ ആദിവാസി മുതുവാനായാലും അല്ലെങ്കിൽ ഇരളനാണെങ്കിലും ഇവിടുത്തെ മലയിടക്കൽ താമസിക്കുന്ന ആദിവാസി ആണെങ്കിലും ഇവിടുത്തെ മുസ്ലിം ആണെങ്കിലും അവർ ഈ രാജ്യത്ത് തുല്യ അന്തസ്സാണ് ഉണ്ടാകേണ്ടത് വൺ മാൻ വൺ വോട്ട് വോട്ട് മാത്രമല്ല വൺ മാൻ വൺ വാല്യൂ എന്റെയും നിങ്ങളുടെയും ഈ സാമൂഹ്യ അന്തസ് തുല്യമായിരിക്കണം എഴുപത്തി വർഷമായി നമുക്ക് നടത്താൻ കഴിയുന്നില്ല ആ തുല്യതയില്ല അപ്പൊ തുല്യത ഭരണമെങ്കിൽ ഭരണഘടന സംരക്ഷിക്കപ്പെടണം ഇക്വാലിറ്റി ഫ്രട്ടേണിറ്റി ലിബർട്ടി സോഷ്യൽ ജസ്റ്റിസ് ഇതെല്ലാമാണ് ഭരണഘടനയുടെ അന്തസത്ത ആ ഭരണഘടന തകർത്തുകൊണ്ടേയിരിക്കുന്നു ആര് തകർക്കുന്നു ഇന്ത്യയിലെ മൂന്നര ശതമാനം വരുന്ന ബ്രാഹ്മണ മേധാവികൾ നേതൃത്വം കൊടുക്കുന്ന ചില പ്രസ്ഥാനങ്ങൾ അതിന്റെ പ്രത്യശാസ്ത്രം അതിന് ഓശാന പാടുന്നു ഇന്ത്യയിലെ മറ്റു പാർട്ടികൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ജാഥ നടത്തുമ്പോൾ ചോദിക്കുന്നു എന്താണ് റോയി അറയ്ക്കലിന് കാര്യം തുളസീധരൻ പള്ളിക്കലിന് കാര്യം സവർണ മേധാവിന്റെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടികൾ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഏത് പാർട്ടികളുടെയും പിന്നാമ്പുറങ്ങളിൽ ബെഞ്ചിൽ ഇരിക്കേണ്ട ഗതികേടാണ് ഇന്ത്യയിലെ അടസ്ഥതനെങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ അഷ്റഫ് മൗലയുടെ റോയി അറയ്ക്കലുണ്ട് തുളസീധരൻ പള്ളിക്കലുണ്ട് ജോൺസൺ ഉണ്ട് ജോർജ് മുണ്ടക്കയുമുണ്ട് കൃഷ്ണൻ അരഞ്ഞിക്കലുണ്ട് അതാണ് സാമൂഹ്യ ജനാധിപത്യം എന്ന് പറയുന്നത് അതുകൊണ്ട് ഭരണഘടന ഉറപ്പ് ചെയ്യുന്ന ജനാധിപത്യം അർത്ഥവത്താകണമെങ്കിൽ സാമൂഹ്യ ജനാധിപത്യം ഉണ്ടാകണം സാമ്പത്തിക ജനാധിപത്യം ഉണ്ടാകണം ഇടുക്കിയിലടക്കം അമ്പതിനായിരം ഏക്കർ ഭൂമി ഇവിടുത്തെ വിദേശ മുതലാളിമാരുടെ കയ്യിലാണ് തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല ആയിരം കോടി രൂപയാണ് ഒരു വർഷം തേയിലയും ഏലവും കുരുമുളകും കച്ചവടം ചെയ്ത് കോർപ്പറേറ്റുകൾ വിദേശത്തേക്ക് കൊടുത്തുവിടുന്നത് അവരുടെ ഭൂമിയല്ല ഞാൻ പറഞ്ഞത് ഈ ഭൂമി ആരാന്താ തിരിച്ചു പിടിക്കാത്തത് രാജമാണിക്യം പറഞ്ഞില്ലേ തിരിച്ചു പിടിക്കണമെന്ന് പിടിക്കുന്നില്ല അപ്പോൾ വൻകിടക്കാരെ കോർപ്പറേറ്റുകളെ ചങ്ങാത്ത മുതലാളിത്തത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ ബി ജെ പിയും ഇന്ത്യയിലെ മറ്റു പാർട്ടികളിൽ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല നമ്മളെ ബി ജെ പി എന്ന ഈ വിഷ സർപ്പം ഇങ്ങനെ നമ്മളെ ഇല്ലാതാക്കുമ്പോൾ പാമ്പുകളെ പോലെ നമ്മളെ ഇല്ലാതാക്കുന്ന പണി മറ്റു പാർട്ടികളും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ബി ജെ പി മോശമാണ് അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടിവിടെ എന്ന് പറയുന്നത് ഇനിയും നമുക്കത് കേൾക്കാൻ വയ്യ സ്വന്തം ഭാഗതയെ നിർണയിക്കാൻ ഇന്ത്യയിലെ അപസ്ഥിതർ രാജ്യത്ത് ഒന്നിച്ചു നിൽക്കണം എന്ന സന്ദേശമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ രാജ്യത്ത് മുന്നോട്ട് വെക്കുന്നത് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ഈ രാജ്യത്തെ സാമൂഹ്യമായ തുല്യതയ്ക്ക് വേണ്ടി ആനുപാതികമായ പ്രാതിഥ്യത്തിന് വേണ്ടി വിഭവ അധികാരങ്ങൾക്ക് വേണ്ടി ഓച്ചാണിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടി നട്ടലിലൂടെ എഴുന്നേറ്റ് നിൽക്കാൻ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള ഒരു ഇന്ത്യക്കായി അതിശക്തമായ ഒരു പോരാട്ടം മുന്നോട്ട് വെക്കാൻ സമയമായിരിക്കുന്നു നമ്മുടെ പാകതയും മോചനവും നിർവഹിക്കാൻ ഒരു പാർട്ടികളും ഈ രാജ്യത്തുണ്ടാകില്ല അത് നമ്മുടെ അനുഭവമാണ് അപ്പൊ ഏഴര പതിറ്റാണ്ടിന്റെ അനുഭവം നമ്മുടെ മുന്നിലുള്ളപ്പോൾ വിപ്ലവ വീര വികാസങ്ങളിൽ രക്തസാക്ഷികളായ നമ്മുടെ പൂർവ്വതക്കന്മാർ ഉള്ളപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ കയ്യൂർ സമരത്തിൽ പോലും നമ്മുടെ പിതാക്കന്മാരാണ് രക്തസാക്ഷികളായ പുന്നപ്രയിലും വയലാറിലും മൂവായിരത്തി അഞ്ഞൂറ് രക്തസാക്ഷികളായി പക്ഷേ ചരിത്രത്തിൽ അധികാരത്തിൽ നമ്മൾ ഇല്ലാതെ പോകുന്നു പതിനാറ് പട്ടികജാതിക്കാർ ആദിവാസി ഉൾപ്പെടെ ജയിക്കുന്ന കേരളത്തിൽ ഒരൊറ്റ പട്ടികജാതിക്കാരനെ മന്ത്രിയാക്കുന്ന ഒരു സംവിധാനം അതിന്റെ പേരാണ് രാജ്യത്തെ ജാതി മേധാവിത്വം പക്ഷെ അമ്പത്തിമൂന്ന് ശതമാനം പ്രാതിനിധ്യം പട്ടികജാതിക്കാർക്ക് അത്രയും ജനസംഖ്യ ഇല്ലാത്ത കേരളത്തിലെ മറ്റൊരു ജാതി വിഭാഗത്തിന് കൊടുക്കുന്നെങ്കിൽ കേരളം അത് മാറ്റേണ്ടതുണ്ട് കേരളത്തിൽ പതിനെട്ട് പതിനെട്ട് പോയിന്റ് നാല് ശതമാനം വരുന്ന ക്രൈസ്തവർ ജനസംഖ്യയിൽ ഏകദേശം എട്ടു ശതമാനം വരുന്ന ദളിത് ക്രൈസ്തവനുണ്ടല്ലോ പണ്ടൊരിക്കൽ പുലയനും പുറയനും ചെറുമനും കുറവനും അങ്ങോട്ട് മാറിയ ദളിത് ക്രൈസ്തവന് അമ്പത്തിയഞ്ചറുപത് വർഷമായി കേരളത്തിൽ കേരളത്തിന്റെ നിയമസഭയിൽ പ്രാതിനിധ്യമില്ല ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് ലക്ഷം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് അപ്പോ അവർക്ക് അധികാരം വേണ്ടേ പക്ഷേ മുപ്പത്തഞ്ച് എം എൽ എ മാർ ക്രൈസ്തവരുടെ പേരിൽ കേരളത്തിലുണ്ട് പക്ഷെ ഒരു എം എൽ എ പോലും ദളി റൈസ്തവനില്ല വിശ്വകർമാവ് എത്രയാ ആശാരി മൂശാരി കൊല്ലം തട്ട ഞാൻ ഒരുപാട് ചരിത്രത്തിലേക്ക് പോകുന്നില്ല രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾ അവഗണിക്കപ്പെടുന്നു അതുകൊണ്ട് അതസ്ഥിതർ അധികാരമില്ലാതിരുന്നവർ ആട്ടിയോടിക്കപ്പെട്ടവർ രാജ്യത്ത് മലമിടങ്ങളിലേക്ക് ഓടിപ്പോയവർ രാജ്യത്ത് ഒന്നിച്ചു നിൽക്കണം അത് സാമൂഹ്യ ജനാധിപത്യത്തിന് വേണ്ടിയാണ് ആ പോരാട്ടം മുന്നോട്ട് നിൽക്കാൻ ഈ പ്രസ്ഥാനത്തോടൊപ്പം ഏറ്റവും ശക്തമായ ഒരു നിർണായക സന്ദർഭത്തിൽ രാജ്യത്ത് വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ജയ് ജയ് ഭീം ജയ് ഡെമോക്രസി